മാഷേ നമസ്കാരം.
നമസ്കാരമുണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ്റെ കൂടെ ഇന്നുള്ളത് കോഴിക്കോട് വട്ടോളിയിലെ ടി നാരായണൻ മാഷാണ്.
ആ.
മാഷ് സ്കൂൾ അധ്യാപകനായിരുന്നു, പിന്നെ സാംസ്കാരിക പ്രവർത്തകനായിരുന്നു, ആകാശവാണിയിലുണ്ടായിരുന്നു, അങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മാഷിൻ്റെ ഈ പുസ്തകം യൂറിൻ തെറാപ്പി എന്ന് പറയുന്ന പുസ്തകം ഞാൻ മുമ്പേ കണ്ടിട്ടുണ്ട്. ഇത് മാതൃഭൂമി പ്രസിദ്ധീകരിച്ചാണ്. അത് ജെ ഡബ്ല്യു ആംസ്ട്രോങ് എഴുതിയ ഒരു ബെസ്റ്റ് സെല്ലറാണ്.
അതെ.
അതിൻ്റെ പതിമൂന്നാമത്തെ പതിപ്പാണ്. എനിക്ക് തോന്നുന്നു പതിമൂന്ന് പതിപ്പൊക്കെ ഒരു പുസ്തകം ഇറങ്ങുന്നത് മലയാളത്തിൽ വലിയ കാര്യമാണ്. എനിക്കൊന്ന് ബെന്യാമിൻ്റെ പുസ്തകങ്ങളൊക്കെ
നാൽപ്പത്തയ്യായിരം കോപ്പികൾ പോയിട്ടുണ്ടാവും.
നാൽപ്പത്തയ്യായിരം കോപ്പി വിറ്റുപോയ പുസ്തകമാണ്. അതിൻ്റെ കോപ്പിയാണ് മാതൃഭൂമിയാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു ക്രെഡിബിലിറ്റിയുള്ള ഒരു പ്രസാധകൻ ഇറക്കിയ പി കെ വാര്യരെ പോലെ ഡോക്ടർ പി കെ വാര്യരൊക്കെ ഇതിനകത്ത് ഈ പുസ്തകത്തെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു പുസ്തകമാണ്. പക്ഷേ അതിൻ്റെ പുസ്തകത്തിൻ്റെ പേര് നമുക്കിപ്പോഴും മലയാളിക്ക് കാര്യമായി ഡൈജസ്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ് യൂറിൻ തെറാപ്പി, മൂത്ര ചികിത്സ. ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ കുട്ടിക്കാലം അരിത്ത് തന്നെ കേട്ടിട്ടുണ്ട്, നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന മൊറാർജി ദേശായി മൂത്രം കുടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, കുടിക്കുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും മൂത്രം കുടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആളുകൾക്കില്ലാത്ത ഒരു ബുദ്ധിമുട്ടും ഈർഷ എന്താ ഇഷ്ടക്കേടുമൊക്കെ ഉണ്ടാകുന്നൊരു കാര്യമാണ് മൂത്രം കുടിക്കുന്നവർ. മാത്രമല്ല ഈ ഗോമൂത്രം എന്നൊക്കെ പറയുന്നതൊക്കെ വലിയ വിവാദം, രാഷ്ട്രീയ വിവാദം ഉണ്ടാകുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ മനുഷ്യ അപ്പോൾ ഗോമൂത്രം പോലും വിവാദമാകുമ്പം മനുഷ്യൻ്റെ മൂത്രം അത് അതിൽ എന്താ ഒരു അശ്ലീലമോ ഒക്കെ ആയി കാണുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കിടയിലാണ് ഇങ്ങനൊരു പുസ്തകം വരുന്നു. ലോകപ്രസിദ്ധമായ പുസ്തകമാണ്, നാൽപ്പത്തയ്യായിരം പേര് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിലും ഈ മൂത്രം അങ്ങത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല എന്ന് കരുതുന്ന ആളുകളുണ്ട്. ആ ഈ പുസ്തകം പരിഭാഷ ചെയ്ത മാഷക്ക് എന്താ തോന്നുന്നത്?
ഇപ്പോൾ പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഈ വർഷം മല ചികിത്സയെക്കുറിച്ചൊരു പാഠമുണ്ട്, സ്റ്റൂൾ തെറാപ്പി. അതിനെ ഫീക്കൽ മൈക്രോബയോട്ട ട്രാൻസ്പ്ലാന്റ് എന്നാണ് എൻ്റെ ശാസ്ത്രീയമായിട്ട് പറയുന്നത്. അപ്പം മലം എന്ന് പറയുന്നതും മൂത്രം എന്ന് പറയുന്നതും തമ്മിൽ വാസ്തവത്തിൽ വളരെയധികം വ്യത്യാസമുണ്ട്. നമ്മൾ മലമൂത്ര അതെ മലമൂത്ര വിസർജനം നമ്മൾ പറയാറുണ്ടെങ്കിൽ പോലും മലം എന്ന് പറയുന്നത് ഒരു അഴുക്ക് ചാലിൽ നിന്ന് അഴുക്ക് പുറത്തു പോകുന്നത് പോലെ ദഹന വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പുറത്തു പോകുന്നതാണ്.
രണ്ടും വിസർജ്യമാണ്, മനുഷ്യ വിസർജ്യമാണ്.
അവിടെ നിന്നല്ല യൂറിൻ ഉണ്ടാകുന്നത്.
മറ്റത് വേസ്റ്റാണ് അല്ലേ?
യൂറിൻ യൂറിൻ അല്ല, മറ്റേത് പൂർണ്ണമായിട്ടും വേസ്റ്റാണ്. യൂറിൻ ഉണ്ടാകുന്നത് രക്തത്തിൽ നിന്നാണ്, അതും ശുദ്ധീകരിച്ച രക്തത്തിൽ നിന്നാണ്.
അത് കുടിക്കുന്ന വെള്ളമല്ലേ മൂത്രമായിട്ട് പോകുന്നത്?
സാധാരണ അല്ല, നമ്മുടെ
നമ്മൾ വെള്ളം കൂടുതൽ കുടിച്ചാൽ കൂടുതൽ മൂത്രം ഒഴിക്കുമല്ലോ.
അതുണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മളുടെ ആഹാരം കഴിച്ചിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങൾ മലമായിട്ട് പോകുമ്പോൾ അതിലുള്ള പോഷകങ്ങളാണ് മൂത്ര ഈ രക്തത്തിലേക്ക് കലരുന്നത്. ആ രക്തം പോർട്ടൽ വെയിന് വഴി നേരെ കരളിലേക്ക് മാത്രമേ പോകും, വേറെവിടെയും പോവില്ല. കരളാണ് ശുദ്ധീകരണം നടത്തുന്നത് പ്രധാനമായിട്ട്. അപ്പോൾ അതിലെന്തെങ്കിലും മാലിന്യങ്ങളോ വിഷാംശങ്ങളോ വേസ്റ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ മാറ്റിയിട്ട് വീണ്ടും അത് പിത്തക്കുഴൽ വഴി കുടലിലേക്ക് വിട്ട് മലം വഴി തന്നെയാണ്. മാലിന്യങ്ങളെല്ലാം മലം വഴി, അതുകൊണ്ടാണ് മലം എന്നതിന് പറയുന്നത്. അതിനുശേഷം വീണ്ടും ഈ സർക്കുലേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശ്വാസകോശത്തിനകത്ത് രക്തം കയറുന്ന സമയത്ത് അതിലുള്ള കാർബൺ ഡൈ ഓക്സൈഡൊക്കെ ശുദ്ധീകരിച്ച് പുറത്ത് കളഞ്ഞ് വീണ്ടും ശുദ്ധീകരിക്കുകയാണ്. അവിടെയും തീരുന്നില്ല. പിന്നെ നമ്മുടെ പ്ലീഹ എന്ന് പറഞ്ഞൊരു അവയവമുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് ഡാമേജ്ഡായുള്ള കോശങ്ങൾ, ഡെഡായ കോശങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഫിൽട്ടർ ചെയ്ത് പുറത്ത് കളയുന്നത് ഈ പ്ലീഹയാണ്. പിന്നീട് നമ്മുടെ ലിംഫ് നോഡുകൾ എന്ന് പറയുന്ന ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള കൊല മുട്ടുമുട്ട് പോലുള്ള സാധനങ്ങളുണ്ട്. അതിൻ്റെ ജോലി എന്ന് പറയുന്നത് വൈറസുകളെയും ബാക്ടീരിയകളെയും രോഗാണുക്കളെയൊക്കെ പുറന്തള്ളുക എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം മലം വഴി തന്നെയാണ് പുറത്തു പോകുന്നത്. വേർപ്പ് വഴിയും ചില ശുദ്ധീകരണങ്ങൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഇത്ര പല വിധത്തിൽ ശുദ്ധീകരിക്കപ്പെട്ട ബ്ലഡിൽ നിന്നാണ് മൂത്രം ഉണ്ടാകുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അത് കൂടുതലുള്ള പോഷകങ്ങൾ താൽക്കാലികമായിട്ട് കിഡ്നിയിലേക്ക് മാറ്റി വെക്കുകയാണ്. കിഡ്നിയിലേക്ക് മാറ്റി വെക്കുമ്പോൾ അതിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം വരുന്ന രക്തത്തിലെ ഭാഗങ്ങൾ എന്ന് എന്ന് പറയുന്നത് മൂന്ന് ഘടകങ്ങളാണ്. ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ. ഈ നാൽപ്പത്തിനാല് ശതമാനം ചുവന്ന രക്താണുക്കളാണ്. ഇത് മൂന്നും വലിപ്പം കൂടിയ ഘടകങ്ങളായതുകൊണ്ട് ഈ കിഡ്നിയുടെ ഉള്ളിലേക്ക് ഗ്ലോമറൽസുകൾ എന്ന് പറയുന്ന സുഷിരങ്ങളുണ്ട്. അതിലൂടെ ഇരുപത് ലക്ഷം വരുന്ന നെഫ്രോണുകളിലേക്ക് കടക്കുന്നത് ഈ ചെറിയ ഘടകങ്ങൾ മാത്രമേ കടക്കൂ. ഈ മൂന്നെണ്ണം കടക്കില്ല. അതുകൊണ്ട് ചുവപ്പ് നിറം ഉണ്ടാവില്ല കിഡ്നിക്കുള്ളിലേക്ക് വരുന്ന ആ ദ്രാവകത്തിന്. അമ്പത്തഞ്ച് ശതമാനം വരുന്ന പ്ലാസ്മ എന്ന് പറയുന്ന ദ്രാവകമാണ്, ഒരിളം മഞ്ഞ നിറമാണ് അതിന്. അതാണ് യൂറോക്രോം എന്ന് പറയുന്ന ഹീമോഗ്ലോബിനുള്ള ഒരു ഘടകം ആണ് ഈ മഞ്ഞ നിറം കൊടുക്കുന്നത്. ആ പ്ലാസ്മയാണ് വാസ്തവത്തിൽ കിഡ്നിക്കുള്ളിലേക്ക് വരുന്നത്. പ്ലാസ്മയ്ക്കുള്ളിലാണ് എല്ലാ പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നത്. ആയിരക്കണക്കായുള്ള പോഷകങ്ങളുണ്ട്. ഈ പോഷകങ്ങൾ കൂടിപ്പോകുന്ന താൽക്കാലികമായിട്ട് മാറ്റിവെക്കുന്നതാണ് കിഡ്നിയിലേക്ക്. പക്ഷേ അത് ഒരല്പനേരം മാത്രമേ അവിടെ നിൽക്കൂ. ഈ നെഫ്രോണുകളുടെ ഈ വാലത്ത് ട്യൂബ്യൂൾ എന്ന് പറയും, അതിൻ്റെ മിഡിലെത്തുന്ന സമയത്ത് ഇതെല്ലാം രക്തത്തിൽ വീണ്ടും ആവശ്യമായിട്ട് വരുമ്പോൾ എല്ലാം റീഅബ്സോർബ് ചെയ്ത് രക്തത്തിലേക്ക് തന്നെ പോകും. വീണ്ടും കൂടി പോകുമ്പോൾ വീണ്ടും ഇതേ പ്രക്രിയയിലൂടെ കിഡ്നിക്കകത്ത് വരും, പിന്നെയും പോകും. അപ്പോൾ ഒരു ചക്രം പോലെ സൈക്ലിക്കായിട്ട് ചാക്രിക ക്രമത്തിൽ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി എൺപത് ലിറ്ററിലധികം ഈ ദ്രാവകം, അതായത് പ്ലാസ്മ, കിഡ്നിക്കുള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അതെല്ലാം തിരിച്ചു പോകുന്നു. അതിൽ നിന്ന് നമുക്ക് നൂറ്റി എൺപത് ലിറ്റർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്, അതായത് അതാണ് ചാക്രിക ക്രമത്തിൽ എന്ന് പറഞ്ഞത്.
നൂറ്റി എൺപത് ലിറ്റർ എന്ന് അത്രയും അത്രയും ലിക്വിഡ് നമ്മുടെ ശരീരത്തിലുണ്ടോ? ആ, ഇത് മൊത്തത്തിലുള്ള അതിൻ്റെ ആ അത് കറങ്ങി വരുമ്പോൾ ആ
ഒരു അഞ്ച് ലിറ്റർ ബ്ലഡേ ഉള്ളെങ്കിലും അത് വരുമ്പോൾ ഇതിനകത്ത് പിന്നെയും പോയി പിന്നെയും വരികയാണ്. അപ്പോൾ ഈ കിഡ്നിക്കുള്ളിൽ എത്ര ഇറങ്ങി എന്നുള്ളത് നമ്മളൊന്നൊരു ഹൈപ്പോത്തറ്റിക്കലായിട്ട് നോക്കിയാൽ ആ നൂറ്റമ്പത് അത് അല്ലല്ല ആ അതിനുള്ളിൽ വന്ന് എത്രയാണെന്ന് നോക്കിയാൽ നൂറ്റമ്പത് ലിറ്ററിൽ കൂടുതലുണ്ടാവും.
മനസ്സിലായി, ഇപ്പോൾ മനസ്സിലായി. ടോട്ടൽ ക്വാണ്ടിറ്റി അല്ല, ഈ സർക്കുലേറ്റ് ചെയ്ത് വരുന്നതിൻ്റെ ടോട്ടൽ.
അത് മുഴുവനും തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അത് മാലിന്യമാണെങ്കിൽ ഒരിക്കലും ശരീരം തിരിച്ചെടുക്കില്ല.
അതെ അതെ, സർക്കുലേറ്റ് ചെയ്യത്തില്ല.
മാലിന്യമല്ല എന്നുള്ളതിൻ്റെ ആ ബ്ലഡിലേക്ക് പോവില്ല, വീണ്ടും ബ്ലഡിലേക്ക് പോവാണ്.
പുറത്തേക്ക് കളയത്തേ ഉള്ളൂ.
അപ്പോൾ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും കറങ്ങുമ്പോൾ ഒരു നൂറ്റമ്പത് ലിറ്ററിൽ കൂടുതലുണ്ടായാൽ അതിൻ്റെ നയൻറ്റി നയൻ പേഴ്സൻറ്റിൽ കൂടുതലും ബ്ലഡിലേക്ക് തിരിച്ചു പോകും. അതിലുള്ള ഒരു മുക്കാൽ ശതമാനം മാത്രം ഈ ഇരുപത് ലക്ഷം നെഫ്രോണുകളിലൂടെ നമ്മുടെ മൂത്രസഞ്ചിയിലേക്ക് വീഴും. അതിനാണ് മൂത്രം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മൂത്രം എന്ന് പറയുന്നത് രക്തത്തിലെ ശുദ്ധീകരിച്ച രക്തത്തിലെ പോഷകങ്ങൾ നിറഞ്ഞിരിക്കുന്ന പ്ലാസ്മ എന്ന് പറയുന്ന ആ അമ്പത്തഞ്ച് ശതമാനം വരുന്ന ഭാഗത്തിലെ പോഷകങ്ങളാണ് കിഡ്നിയിലേക്ക് വരുന്നത്. അല്ലാതെ പണ്ട് കരുതുന്നത് പോലെ മാലിന്യങ്ങളോ വേസ്റ്റുകളോ വിഷാംശം നിറഞ്ഞ സംഗതികളോ അല്ല എന്നുള്ളതാണ് ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
ഇത് ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ?
ഇത് ശാസ്ത്രം.
പക്ഷെ അത് ഇപ്പോഴും നമ്മുടെ ഡോക്ടർമാരും ഒന്നും ഇത് അങ്ങ് അംഗീകരിക്കുന്നില്ലല്ലോ.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും എല്ലാ എം എൽ എമാർക്കും ഒരു നിവേദനം സമർപ്പിച്ചിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. കാരണം ഈ വിവരങ്ങളാണ് ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള പുതിയ വിവരം. ആ പുതിയ വിവരങ്ങൾ വേണം പാഠപുസ്തകങ്ങളിൽ കൊടുക്കാൻ. അത് അവർ കൊടുക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെ. അതിന് പകരം മലചികിത്സയെക്കുറിച്ച്, ഫീക്കൽ മൈക്രോബയോട്ടോ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. മലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പൂർണ്ണമായിട്ടും വേസ്റ്റായിട്ടുള്ള മാലിന്യം ആയിട്ടുള്ള സാധനമാണ് അവിടെ മലം എന്ന് പറയുന്നത്.
വേസ്റ്റാണ്,
അപ്പോൾ ഇത് പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് മൂത്രസഞ്ചിയിലേക്ക് വന്നത് എന്നുള്ളതാണ്. വരുന്നത് നമ്മൾ കരുതുന്ന പോലെ നമ്മൾ ജനിച്ചതിൻ്റെ ശേഷം പുറത്തു പോകുന്നതല്ല മൂത്രം. നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ, ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ ആദ്യത്തെ ഒരു രണ്ടര മാസം പ്രായമാകുമ്പോഴാണ് കുഞ്ഞിൻ്റെ മൂത്രസഞ്ചിയിലാണ് ആദ്യമായിട്ട് മൂത്രം വരുന്നത്. അത് കുഞ്ഞ് അവിടെ തന്നെ ഒഴിക്കുകയാണ്. അത് കിടക്കുന്നൊരു മറ്റൊരു അറയുണ്ട്, അമ്നിയോട്ടിക് സാക്ക് എന്ന് പറയും. അതിനകത്ത് തന്നെ കുഞ്ഞ് മൂത്രം ഒഴിക്കുന്ന സമയത്ത് ക്രമേണ ഈ ഭ്രൂണം മൂത്രത്തിൽ മുങ്ങിക്കിടക്കും, സ്വന്തം മൂത്രത്തിൽ മുങ്ങിക്കിടക്കുന്നൊരവസ്ഥ വരും. മൂത്രസഞ്ചിയിലെത്തിയോണ്ടാണ് ഇതിന് മൂത്രം എന്ന് പറയുന്നത്. ഈ ഇത് ഗ്ലോമറുലസിലൂടെ കടന്ന് കിഡ്നിക്കുള്ളിൽ വരുമ്പോൾ അതിൻ്റെ പേര് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് എന്നാണ്. ബ്ലഡിൽ കിടക്കുമ്പോൾ അതിൻ്റെ പേര് പ്ലാസ്മ എന്നാണ്. പക്ഷേ ഇതേ പ്ലാസ്മയാണ് കുഞ്ഞ് കിടക്കുന്ന ആ സഞ്ചിക്ക് പേര് അമ്നിയോട്ടിക് സാക്ക് എന്നാണ്.
പുറത്ത് വരുന്നത്
അവിടെ വരുമ്പോൾ അതിൻ്റെ പേര് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്നാണ്. അത് പറഞ്ഞാൽ ആർക്കും വിഷമമില്ല. അത് മൂത്രമെന്ന് പറയുമ്പോൾ വിഷമമുള്ളൂ. പക്ഷേ കുഞ്ഞൊഴിക്കുന്ന മുഴുവൻ മൂത്രവും ആ അതിൻ്റെ ഭാഗമാണ്, അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ഭാഗമാണ്.
അവിടെ തന്നെ കിടക്കുകയാണ്.
ആ മൂത്രം കുഞ്ഞ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനിക്കുന്നത് വരെയും കുടിക്കുകയാണ്. എന്തിനാണ് ഈ അപ്പോൾ എന്തിനാണ് ശരീരം ഇങ്ങനെ പോഷകങ്ങളിങ്ങനെ നിറച്ച് എത്തിച്ചിരിക്കുന്നത് ഇവിടെ? വളരെ വിവേകപൂർവ്വം ഇൻ്റലിജൻ്റായുള്ള ബോഡി ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ്. കുഞ്ഞിന് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മൂത്രം ഉണ്ടായതിൻ്റെ രഹസ്യം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യന് എന്ന് പറഞ്ഞാൽ കുഞ്ഞിന്, ഗർഭസ്ഥ ശിശുവിന് കുടിക്കാൻ വേണ്ടി ഉണ്ടായ സാധനമാണ്. കുടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് അതിൽ മുങ്ങിക്കിടക്കുമ്പോൾ അതൊരു കുഷൻ പോലെ പ്രവർത്തിക്കും. അതിന് ഒരു വീണാൽ പോലും, ഗർഭിണി വീണാൽ പോലും കുഞ്ഞിന് പരിക്ക് പറ്റാത്ത തരത്തിൽ അതിനെ സംരക്ഷിക്കുകയാണ്. പിന്നെ ഈ സ്കിന്ന് വളരെ സോഫ്റ്റായിട്ട് എപ്പോഴും വളരെ ഇൻഫെക്ഷൻ ബാധിക്കാതെ സോഫ്റ്റായിട്ട് നിൽക്കും. പിന്നെ അതിൻ്റെ മൂക്കിലൂടെ നാസാരന്ധ്രങ്ങളിലൂടെ കയറിയിട്ട് ശ്വാസകോശത്തിനകത്തേക്ക് പോകും. ശ്വാസകോശം എന്ന് പറഞ്ഞാൽ ആൽവിയോളസുകൾ എന്ന് പറയുന്ന വായുഅറകളാണ്. രണ്ട് കോടി വായുഅറകളുണ്ട്. അതിന് അകത്തേക്കെല്ലാം പ്രവേശിക്കും ഇത്. അതിലൂടെയാണ് ഓക്സിജൻ കിട്ടുന്നത്. പിന്നെ അതിനുള്ള പോഷകങ്ങൾ കിട്ടുന്നതും അതിലൂടെയാണ്.
അത് ഉള്ളിലേക്ക് പോകുന്ന വഴി ആ പിന്നെ ഈ ശ്വാസകോശത്തിനകത്തുനിന്നൊരു ഫ്ലൂയിഡ് ഉൾ പുറമേക്ക് വരും. ഇതിലൂടെയാണ് കുഞ്ഞ് ശ്വാസോച്ഛ്വാസം പരിശീലിക്കുന്നത്. അപ്പോൾ അത് കുഞ്ഞിൻ്റെ ശ്വാസകോശം വളരുന്നു, വികസിക്കുന്നു, ദഹനേന്ദ്രിയം വളരുന്നു, വികസിക്കുന്നു, അതുപോലെ ആമാശയം വളരുന്നു. ഇതിനൊക്കെ സഹായിക്കുന്ന ഈ രക്തത്തിലെ ശുദ്ധീകരിച്ച രക്തത്തിലെ പോഷകങ്ങൾ നിറഞ്ഞ ഭാഗമാണ് മൂത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പണ്ട് മുതലേയുള്ള തെറ്റിദ്ധാരണയാണ് ഇപ്പോഴും പാഠപുസ്തകങ്ങളുള്ളത്. അത് തിരുത്തണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
മന്ത്രിയൊക്കെ നേരിട്ട് കണ്ടോ?
എല്ലാവരെയും കണ്ടിരുന്നു.
അപ്പോൾ എന്ത് പറഞ്ഞു അവരെന്തോ? അവർക്ക് കൺവിൻസ്ഡ് ആയോ?
അപ്പോൾ അവർ എന്താ വെച്ചാൽ ഇത് പിന്നെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററെ അവിടുന്ന് ഓഫീസിൽ നിന്ന് എസ് സി ആർ ടിയിലേക്ക് അയച്ചു. അപ്പോൾ എസ് സി ആർ ടിയിൽ എനിക്ക് മറുപടി വന്നു. അതിൽ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ URINE THERAPY ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇത് നമ്മൾ ഒരു സയൻറ്റിഫിക് ടെമ്പർ വളർത്തുക എന്നുള്ളതാണ് നമ്മളുടെ ജോലി കുട്ടികളിൽ. അതുകൊണ്ട് ശാസ്ത്രീയമല്ലാത്ത സ്യൂഡോ സയൻസ് ആണ് ഇതെന്ന് പറയാം. അപ്പോൾ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനതിനൊരു മറുപടി അയച്ചു. ഞങ്ങൾ തന്ന നിവേദനത്തിൽ ഒരു സ്ഥലത്തും URINE THERAPY എന്നുള്ളൊരു വാക്ക് പോലും ഉപയോഗിച്ചില്ല. നമ്മൾ പറഞ്ഞിരിക്കുന്ന യൂറിനെ കുറിച്ചാണ്. URINE THERAPY വേണോ വേണ്ടിയോ എന്നുള്ളത് അത് ശാസ്ത്രീയമായിട്ട് അംഗീകരിക്കപ്പെട്ടൊരു സംഗതിയല്ല, അത് അവനവൻ ചെയ്യുന്നതാണ്. ഇപ്പോൾ മൊറാർജി ദേശായി ചെയ്തു എന്ന് പറഞ്ഞു, അത് അദ്ദേഹത്തിൻ്റെ ഒരു ഓപ്ഷനാണ്. ഡോക്ടർ പി കെ വാര്യർ പത്ത് നാൽപ്പത്തൊന്ന് കൊല്ലക്കാലം യൂറിൻ കഴിച്ച ആളാണ്, കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ.
കോട്ടക്കല്.
അത് അദ്ദേഹത്തിൻ്റെ ഓപ്ഷനാണ്. അത് അത് അതുകൊണ്ട് ശാസ്ത്രീയമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ശാസ്ത്രീയമായ അതിൻ്റെ പ്രത്യേക ട്രയലുകളിലൂടെയും പിന്നെ ഒക്കെ കടന്നു പോകേണ്ടതുണ്ട്. ശാസ്ത്രീയമായ പല പ്രോസസ്സുകളുണ്ട്. അങ്ങനെ തെളിയിക്കുമ്പോൾ മാത്രമേ അതിന് പിന്നെ ശാസ്ത്രീയം എന്ന് പറയാൻ പറ്റൂ. അതുകൊണ്ട് ഞങ്ങൾ ഈ നിവേദനത്തിൽ URINE THERAPY എന്ന് പറഞ്ഞിട്ടേ ഇല്ല. നമ്മൾ പറഞ്ഞ യൂറിനെ കുറിച്ചുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ വേണം പിന്നെ കൊടുക്കാമെന്ന് മാത്രമാണ് പറഞ്ഞത്. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞിരിക്കുന്നത് പാഠപുസ്തകങ്ങളൊന്നും കാണാനില്ലാത്തൊരു കാര്യമാണ്. ഗർഭസ്ഥ ശിശു മൂത്രമാണ് കുടിക്കുന്നത്, അല്ലെങ്കിൽ ഒഴിക്കുന്ന മൂത്രം മുഴുവനും കുടിക്കുകയും ശ്വാസകോശത്തിലെത്തിക്കുകയും കണ്ണിനകത്ത് എത്തിക്കുകയും ചെവിക്കകത്ത് എത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള സത്യം എന്തുകൊണ്ടാണ് പാഠപുസ്തകങ്ങളിൽ വരാത്തത്? പിന്നെ നമ്മൾ യൂറിൽ നിന്നിപ്പോൾ നിരവധി മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്, മോഡേൺ മെഡിസിനാണ്. അപ്പോൾ അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തുകൊണ്ടാണ്, മൂത്രത്തിൻ്റെ ഔഷധ ഗുണം പ്രൂവ് ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ ക്യാൻസറിനുള്ള ആൻറ്റി നിയോപ്ലാസ്റ്റൻ എന്ന് പറയുന്നൊരു മരുന്ന് വളരെ വില പിടിച്ചൊരു മരുന്നാണ്, ലക്ഷക്കണക്കിന് രൂപയുണ്ടെങ്കിൽ മാത്രം ചികിത്സിക്കാൻ പറ്റുന്നൊരു മരുന്നാണ്. അത് സ്റ്റാനിസ്ലാവ് ബേഴ്സിൻസ്കി എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സയൻറ്റിസ്റ്റാണ് കണ്ടുപിടിച്ച ആ ഒരു ഘടകം, ആൻറ്റി നിയോപ്ലാസ്റ്റൻ എന്ന് പറയുന്ന ഒരു ഘടകം കണ്ടെത്തിയത്. നിയോപ്ലാസത്തെ ചെറുക്കുന്നതുകൊണ്ടാണ് പേര് കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ, ട്യൂമർ ഇതിനൊക്കെ ഉപയോഗിക്കുന്നൊരു മരുന്നാണെന്നും അത് ഫലപ്രദമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അത് എഫ് ഡി എ അംഗീകരിച്ചിട്ടില്ല, ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അത് വലിയൊരു തർക്കത്തിലും വിവാദത്തിലൊക്കെ നിൽക്കുന്ന സംഗതിയാണ്. പക്ഷേ നമുക്കറിയാവുന്ന കാര്യം എന്ന് വെച്ചാൽ ആൻറ്റിനിയോപ്ലാസ്റ്റ് എന്നൊരു ഘടകം മൂത്രത്തിലുണ്ട്. അത് ക്യാൻസറിനെ ചെറുക്കുന്നതാണ്. അതൊരു സത്യമാണ്. അപ്പോൾ അത് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാവുന്നൊരു കാര്യമാണ്, അല്ലെ എം ബി ബി എസിനെങ്കിലും പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. സി ഡി എ ടു എന്ന് പറഞ്ഞ മറ്റൊരു മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ജപ്പാനിലാണ് ഉണ്ടാക്കുന്നത്. അത് തായ്വാനിലുള്ള ഒരു ഡോക്ടർ റിയോ എന്ന് പറയുന്നൊരു ശാസ്ത്രജ്ഞനാണ് അത് കണ്ടുപിടിച്ചത്, അങ്ങനൊരു ഘടകം മൂത്രത്തിലുണ്ട് എന്നുള്ളത്. അത് ബ്ലഡ് ക്യാൻസറിന് ഉപയോഗിക്കുന്നൊരു മരുന്നായിട്ട് ലൂക്കേമിയ ഇതുപോലുള്ള പല തരത്തിലുള്ള ക്യാൻസറുകൾ ഇതിനു വേണ്ടിയുള്ള മറ്റൊരു മരുന്നാണ് സി ഡി എ ടു എന്ന് പറയുന്നത്. അതുപോലെ വന്ധ്യതക്കുള്ള ഒരുപാട് മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്,
അങ്ങയുടെ പുസ്തകത്തിൽ, ഈ പുസ്തകത്തിൽ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്,
അനുഭവങ്ങളുണ്ട്. ആ പക്ഷേ നമ്മളിപ്പോൾ അനുഭവം എന്ന് പറയുമ്പോൾ അതൊരു ശാസ്ത്രീയമല്ല. അനുഭവം ശാസ്ത്രീയമാവണമെങ്കിൽ ട്രയലിലൂടെ കടന്നു പോകണം എന്ന് പറയും.
അതെ അതെ, അതാണല്ലോ ഇപ്പോൾ ഈ രീതി.
ആ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് അനുഭവം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അനുഭവം പലർക്കും ഉണ്ടാവാം.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ഏറ്റവും എന്താ ഏറ്റവും റിച്ചായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, മനുഷ്യന് ആവശ്യമുള്ള വസ്തുക്കൾ മൂത്രത്തിലുണ്ടെന്ന് പറയുന്നു.
ആ ആ
അപ്പോൾ മൂത്രം വിസർജ്യമല്ലെങ്കിൽ മനുഷ്യൻ്റെ മാത്രമാണോ അത് എല്ലാ ജീവജാലങ്ങളുടെയാണോ?
ഇപ്പോൾ വിസർജ്യമല്ല എന്ന് പറഞ്ഞുകൂടാ. കാരണം വിസ ആ വിസർജ്യം എന്ന് പറഞ്ഞാൽ ആ അതെ അതെ പുറത്ത് പോകുന്നതെന്നുള്ള അർത്ഥത്തിൽ വിസർജ്യം എന്ന് പറയാം.
വിസർജ്യമാണ്, അല്ല വേസ്റ്റ് അല്ല, വേസ്റ്റ് അല്ല, വേസ്റ്റ് അല്ല, സോറി, വിസ പുറത്ത് പോകുന്ന വിസർജ്യമാണ്. പക്ഷേ വേസ്റ്റ് അല്ല,
എല്ലാ സസ്തനികൾക്കും മൂത്രമുണ്ട്. എല്ലാ സസ്തനികളുടെയും മൂത്രത്തിന് ഈ ഗുണവിശേഷങ്ങളൊക്കെ ഉണ്ടാവും.
ഏറി കുറ ഏറിയും കുറഞ്ഞുണ്ടാവും.
സസ്തനികൾക്ക് മാത്രമേ ഉണ്ടാവൂ. ആ സസ്തനികൾക്ക് മാത്രമേ ഉണ്ടാവൂ. അതെ, പക്ഷികൾക്ക് ഉണ്ടാവില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പറയുന്ന പോലെ അപ്പോൾ വലിയ ഒരു പാഴാക്കി കളയുന്ന വലിയൊരു എന്താ റിച്ചായിട്ടുള്ള ഒരു സാധനമാണ്.
ആ ആണ്. അല്ല, കുതിരമൂത്രത്തിൽ നിന്ന് മരുന്നുണ്ടാക്കുന്നുണ്ട്. പിന്നെ പ്രമൈറിൻ എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്. പ്രഗ്നൻ്റായ മേയർ എന്ന് പറഞ്ഞ കുതിരയാണല്ലോ, പെൺകുതിര. അതിൻ്റെ മൂത്രത്തിൽ നിന്നുണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെ പേര് പ്രമൈറിൻ എന്നാണ്. അപ്പോൾ അത് പിന്നെ പല രോഗങ്ങൾക്കുള്ള മരുന്നായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കുള്ള ആർത്തവ വിരാമം സംഭവിച്ച സ്ത്രീകൾ, ആർത്തവ സംബന്ധമായ രോഗങ്ങളുള്ള സ്ത്രീകൾക്കൊക്കെ.
അപ്പോൾ ഈ ഗോമൂത്രം എന്ന് പറയുന്നതിനകത്തൊക്കെ കാര്യമുണ്ട്,
അല്ല, ഗോമൂത്രം എന്ന് പറഞ്ഞാലും ഈ മൂത്രമാണല്ലോ.
സസ്തനിയാണല്ലോ.
ആ എല്ലാ സസ്തനികളിലും മൂത്രം ഉണ്ടാവും. അതിൻ്റെ അകത്ത് നടക്കുന്ന പ്രക്രിയ എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിന് കുടിക്കാൻ വേണ്ടിയിട്ട് പോഷകങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടായത്. ആദ്യഘട്ടത്തിൽ മൂത്രമല്ല ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ പൊക്കിൾക്കൊടി വഴിയും പിന്നെ അതുപോലെ ഈ പ്ലസൻ്റ ആ പ്ലസൻ്റ വഴി ഇതുണ്ടല്ലോ മറുപിള്ള, അതുവഴി അതും അമ്മയുടെ രക്തത്തിലെ പ്ലാസ്മാ ദ്രവം തന്നെയാണ് വരുന്നത്.
അങ്ങനെയാണല്ലോ ഭക്ഷണം കൊടുക്കുന്നത്.
ഇതേപോലെ തന്നെ ഇത് അമ്മയുടെ രക്തത്തിൽ നിന്നാണ് വരുന്നത്. കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ സർക്കുലേഷനും അതുപോലെ തന്നെ കിഡ്നിയൊക്കെ രൂപപ്പെടുന്നതിന് മുമ്പുള്ളൊരു ഘട്ടത്തിലാണ് ഈ പ്ലസൻ്റ വഴി ഈ ഇതേ സാധനം കൊടുക്കുന്നത്. അവിടെയും പ്ലസൻ്റ ഈ ചുവന്ന രക്താണുക്കൾ പുറത്തേ ഉള്ളിലേക്ക് കടത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്ലാസ്മ എന്ന് പറയുന്ന ഭാഗം മാത്രമാണ്, പോഷകങ്ങൾ നിറഞ്ഞ പാത്രം ഭാഗം മാത്രമാണ്. അത് കുട്ടിയുടെ ഉള്ളിലേക്കാണ് പോവുക.
അകത്തേക്ക് പൊക്കിൾക്കൊടി വഴി ശരീരത്തിനകത്തേക്കാണ് പോവുക. അപ്പോൾ ആദ്യഘട്ടത്തിൽ സ്കിന്ന് വേണ്ടത്ര രൂപപ്പെട്ടിട്ടുണ്ടാവില്ല, സോഫ്റ്റായിരിക്കും. അപ്പോൾ അത് ഒരു പെർമിയബിളാണ്, അതിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരും, ഈ ദ്രാവകം ഉള്ളിൽ പോയിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ അതാണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡായിട്ട് വർക്ക് ചെയ്തിരുന്നത്. അത് ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുകയും കുറച്ച് കഴിയുമ്പോൾ ഈ സ്കിന്ന് കട്ടിയാവാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ഇത് വരുന്നത് കുറയും. കുറയുമ്പോൾ പുതിയ സൂത്രം ശരീരം കണ്ടെത്തിയതാണ് കിഡ്നി വഴി അരിച്ചിട്ട് വീണ്ടും അതേ സാധനം കുഞ്ഞിൻ്റെ തന്നെ പ്ലാസ്മ കൊണ്ടുവരിക. ആദ്യം അമ്മയുടെ പ്ലാസ്മയായിരുന്നു, ഇത് കുഞ്ഞിൻ്റെ തന്നെ പ്ലാസ്മ കൊണ്ടുവരുന്നു.
പക്ഷേ ഇത് നമ്മൾ ഈ പറയുന്നതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണെങ്കിലും ഇത് കേൾക്കുമ്പോൾ ആളുകൾക്കൊരു വല്ലാഴികയാണ്.
അല്ല, അതുകൊണ്ടാണ് നമ്മളത് പ്രചരിപ്പിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഈ സയൻറ്റിഫിക്കായുള്ള കാര്യങ്ങൾ ഇവിടെ പാഠപുസ്തകങ്ങളൊന്നും വന്നിട്ടില്ല.
മൂത്രമോ മൂത്രം കുടിക്കലോ?
അത് വരണം.
ആ അതാണ് ആ ഒരു അവബോധം ഉണ്ടായി കഴിയുമ്പോൾ ഇത് തനിയെ മാറും.
അതെ അതെ. അത് അത് കുട്ടികളിൽ അത് ആ ഒരു ധാരണ ഉണ്ടാകുമ്പോൾ അയ്യേ എന്ന് പറയില്ല. ഇത് കുഞ്ഞ് ഞാൻ കുടിച്ചതാണ് മൂത്രം എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ആറ് മാസം കൂടുതൽ ഏതൊരു വ്യക്തിയും ഇവിടെ പറന്ന് വീണിരിക്കുന്ന മുഴുവൻ ആളുകളും മൂത്രം കുടിച്ചിട്ടാണ് പുറത്തേക്ക് വരുന്നത്. കുടിച്ചിട്ടില്ലെങ്കിലാണ് ചാപിള്ളയായി പോകുന്നത്. അതല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ചാ ഒരു കാരണം അതാണ്, പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ്.
ഓ, മൂത്രം കുടിക്കാത്തതാണോ ചാപിള്ള?
അല്ലെങ്കിൽ സ്കിൻ ഡിസീസ്, പിറക്കുമ്പോൾ തന്നെ സ്കിൻ ഡിസീസുള്ള കുട്ടിയായിട്ട് ജനിക്കും. അപ്പോൾ ഇത് മൂത്രത്തിൽ മുങ്ങിക്കിടക്കുന്നൊരു കുട്ടിക്ക് അതുണ്ടാവില്ല. കാരണം അത് യൂറിയയുടെ ഗുണങ്ങൾ അവിടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. യൂറിയ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യുന്ന സാധനമാണെന്നും സ്കിൻ ഡിസീസ് മാറ്റുന്ന സാധനമാണെന്നും മുറിവുണക്കുന്ന സാധനമാണെന്നും അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്കായിട്ടും ആൻറ്റിസെപ്റ്റിക്കായിട്ടും ഒക്കെ വർക്ക് ചെയ്യാൻ കഴിവുള്ള സാധനമാണെന്നുള്ള രീതിയിൽ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഡാണോപോളസ് എന്ന് പറയുന്നൊരു സൈ ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, ഒരു ഗ്രീക്ക് ശാസ്ത്രജ്ഞൻ. അദ്ദേഹം ക്യാൻസറിന് വളരെ ഫലപ്രദമാണ് യൂറിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഡോക്ടർ വിൻസെന്റ് സ്പെക്ഹാർട്ട് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ പിന്നീടത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നെ സെഡ് എഫ് സ്പിറോ എന്ന് പറഞ്ഞൊരു ജർമ്മൻ ശാസ്ത്രജ്ഞൻ യൂറിയയുടെ ആൻറ്റിബയോട്ടിക് ആൻറ്റിസെപ്റ്റിക് ക്വാളിറ്റീസ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂറിയ എന്ന് പറയുന്നത് മുലപ്പാലിലുണ്ട് എന്നാണ് ഈ അടുത്ത കാലത്ത് ഒരു സയൻറ്റിഫിക് സ്റ്റഡി വന്നിരിക്കുന്നത്.
അപ്പോൾ ഈ മൂത്ര ചികിത്സ അല്ലെങ്കിൽ മൂത്രം കുടിക്കുന്ന ആളുകളുടെ ഒരു കമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടോ കേരളത്തിൽ?
ഒരുപാട് ആൾക്കാർ രോഗം മാറിയ ആൾക്കാരുണ്ട് ഇത് ഇതിലൂടെ. അത് അവർ സ്വയം പരീക്ഷിച്ച് നോക്കുന്നതാണ്. നമ്മൾ പറയുന്ന ഇത്രയേ ഉള്ളൂ. ഇതിന് ശാസ്ത്രീയമായിട്ട് യൂറിൻ എന്ന് പറയുന്നത് വേസ്റ്റല്ല, അതിലൊരുപാട് പിന്നെ ഔഷധ മൂല്യമുള്ള ഘടകങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ വന്ധ്യത, അത് വന്ധ്യതയ്ക്കുള്ള മരുന്നുകൾ, നിരവധി മരുന്നുകൾ മനുഷ്യമൂത്രത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന doctor R V G Menon എഴുതിയൊരു പുസ്തകമുണ്ട്, the history and philosophy of science എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ മുപ്പത്തിനാലാമത്തെ പേജിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന കാര്യമുണ്ട്. പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ തന്നെ ചൈനയിലെ ശാസ്ത്രജ്ഞർ ഈ മൂത്രത്തിനകത്ത് ലൈംഗിക ഹോർമോൺ ഉണ്ടെന്ന് കണ്ടെത്തുകയും അതിൽ നിന്ന് മരുന്നുണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ആലോചന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ചൈനയിലുണ്ടാക്കുന്നൊരു മരുന്നാണ് H U C O G, human chorionic gonadotropin. അത് വന്ധ്യതക്കുള്ള ഒരു മരുന്നായിട്ട് ഗർഭിണികളുടെ മൂത്രത്തിൽ നിന്നുണ്ടാക്കുന്നൊരു മരുന്നാണ്.
അതുപോലെ മെട്രോഡിൻ വേറൊരു മരുന്ന്. പെർഗൊണാൽ എന്ന് പറയുന്നത് ഈ ആർത്തവ വിരാമം സംഭവിച്ച സ്ത്രീകളുടെ മൂത്രത്തിൽ നിന്നുണ്ടാക്കുന്നതാണ്. ജനീവയിലുള്ള അറസ് സൊറോണോ ഗ്രൂപ്പ് എന്ന് പറയുന്ന മരുന്ന് കമ്പനിയാണ് അത് ഉണ്ടാക്കുന്നത്. അത് പോപ്പിൻ്റെ അനുവാദത്തോടു കൂടി ആർത്തവ വിരാമം സംഭവിച്ച സംഭവിച്ച കന്യാസ്ത്രീകളുടെ മൂത്രമാണ് ശേഖരിച്ചത്. അപ്പോൾ അതിൽ നിന്നാണ് തുടക്കത്തിൽ അത് ഉണ്ടാക്കിയിരുന്നത്. അതുപോലെ ഇപ്പോൾ പെർഗൊണാൽ, പെർഫ് പിന്നെ യൂറോഫോളിട്രോപ്പിൻ, നോവാരൽ, ഫെർട്ടിനോം, ഫെർട്ടിജൻ, ഇതെല്ലാം പല ബ്രാൻഡുകളിൽ ഇറക്കുന്ന വന്ധ്യതക്കുള്ള മരുന്നാണ്. ഇതെല്ലാം ഉണ്ടാക്കുന്നത് മനുഷ്യമൂത്രത്തിൽ നിന്നാണ്.
ഇതൊക്കെ പുതിയ അറിവാണ്.
അതെ അതെ.
ഏതായാലും പക്ഷേ ഇത് നമ്മുടെ പ്രേക്ഷകരും കേട്ടിട്ടില്ല. പണ്ട് മുതലേ ഈ മൂത്രം കുടിക്കുന്ന കുറേ ആളുകളെ കുറിച്ചൊക്കെ ഉള്ള കഥകളിങ്ങനെയുണ്ട്. അങ്ങനെ ഒരു വസ്തുതയുണ്ടെന്നും അതിന് ശാസ്ത്രീയ അടിത്തറയുണ്ടെന്നും ആദ്യമായിട്ട് മനസ്സിലാവുകയാണ്. ഒരുപക്ഷെ പ്രേക്ഷകർക്കും ഇത് ആദ്യത്തെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ആയിരിക്കണം. ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം കൂടെ നമ്മൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഈ പുസ്തകം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഏതായാലും മാഷിൻ്റെ നമ്പർ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാഷിനെ വിളിക്കാമല്ലോ.
ആ അതെ അതെ പറയണം.
മാഷിൻ്റെ നമ്പറെന്ന് പറഞ്ഞാൽ ആ
എട്ട് അഞ്ച് നാല് ഏഴ് ഒന്ന് നാല് ആറ് ഒന്ന് ഒമ്പത് ഒന്ന്.
ഈ നമ്പറൊന്ന് ശ്രദ്ധിച്ചേക്കുക, മാഷിനെ വിളിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം കൂടെ നമ്മൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ആളുകൾ പുതിയ വിവരങ്ങൾ അറിയട്ടെ. അറിവല്ലേ മനുഷ്യനെ വളർത്തുന്നത്.